നേര്യമംഗലം ഇടുക്കി സംസ്ഥാന പാതയോരത്ത് രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം രൂക്ഷം. കരിമണൽ മുതൽ പാമ്പള വരെയുള്ള വനമേഖലയിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ഹോട്ടൽ, ആശുപത്രി, അറവുശാല മാലിന്യങ്ങളാണ് ചാക്കിൽ കെട്ടി ഇവിടെ നിക്ഷേപിക്കുന്നത്. നേര്യമംഗലം ഇടുക്കി സംസ്ഥാന പാതയോരത്ത് രാത്രിയുടെ മറവിൽ ആശുപത്രിയിലെയും അറവ് ശാല മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിക്കുന്നത് നിത്യസംഭവമാണ്. വനമേഖലയായ പ്രദേശത്ത് രാത്രിയുടെ മറവിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. എറണാകുളം, പെരുമ്പാവൂർ, കോതമംഗലം പ്രദേശങ്ങളിലെ ഹോട്ടൽ, ആശുപത്രി, അറവുശാല മാലിന്യങ്ങളാണ് ചാക്കിൽ കെട്ടി നിക്ഷേപിക്കുന്നത്.
അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട നമ്മൾ തന്നെ പ്രകൃതിയെ ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് അവിടെ പാമ്പള മുതൽ ഇങ്ങ് പോരുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്കിത് കാണാവുന്നതാണ്. വളരെയധികം മാലിന്യങ്ങളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ രാത്രികാലങ്ങളിൽ തള്ളുന്നത്. അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇവിടുത്തെ വനവും ഇവിടുത്തെ റോഡും പ്രകൃതിയുമൊക്കെ നശിച്ചു പോകാൻ സാധ്യതകളുണ്ട്. അടിയന്തരമായി ഇടപെടാനുള്ള ഒരു കരുതൽ വനം വകുപ്പും മറ്റ് ഉദ്യോഗസ്ഥരും എടുക്കേണ്ടതായിട്ടുണ്ട്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭക്ഷിക്കുന്നത് മൂലം കാട്ടുമൃഗങ്ങളുടെ ജീവനും ഭീഷണിയാണ്. ദിനംപ്രതി നിരവധി സഞ്ചാരികൾ കടന്നുപോകുന്ന പാതയിൽ ദുർഗന്ധം മൂലം മൂക്കുപൊത്തി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. മാലിന്യം നിക്ഷേപിക്കുന്ന സാമൂഹ്യവിരുദ്ധരെ പിടികൂടുവാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രദേശത്ത് CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Idukki.